ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന്, ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന്, വിജാതീയ രാജ്യത്ത് നിന്ന് മോചിപ്പിച്ച് കടല് കടന്ന്, വെള്ളം കടന്ന്, വെള്ളത്തിലൂടെ കയറി മരുഭൂമിയിലെത്തി കാനാൻ ദേശത്തേക്ക് യാത്ര തിരിക്കുന്ന ഈ യാത്ര തിരുസഭയിലെ ഒരു കൂദാശയുടെ അടയാളമാണ്. ഏതാണ് ആ കൂദാശ? വെള്ളത്തിലൂടെ രക്ഷ പ്രാപിക്കുന്ന കൂദാശ. ഏതാണത്? മാമോദീസ, ജ്ഞാനസ്നാനം. ജ്ഞാനസ്നാനത്തിൽ ദൈവം നമുക്ക് നൽകിയ കൃപ എഫേസോസ് 2:8 പറയുന്നു, അത് സൗജന്യദാനം, അത് നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലമല്ല, ദൈവത്തിന്റെ ദാനമാണ്. അവിടെ ആരാണ് പിശാചിനെ പരാജയപ്പെടുത്തിയത്? ദൈവം. അവിടെ ദൈവം നമുക്ക് വേണ്ടി പിശാചിനെ പരാജയപ്പെടുത്തി, പിശാചിന്റെ രാജ്യത്തിൽ നിന്ന് തന്റെ കുരിശുമരണത്തിലൂടെ നമ്മളെ വിമോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക്, ക്രിസ്തീയ ജീവിതത്തിലേക്ക് എത്തിക്കുന്നു. കേൾക്കുന്നുണ്ടോ? ഈ ക്രിസ്തീയ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിലുള്ള കോപത്തെയും വെറുപ്പിനെയും വൈരാഗ്യത്തെയും അസൂയയെയും പകയെയും പ്രതികാരത്തെയും മോഹങ്ങളെയും ലോഭങ്ങളെയും ആഗ്രഹങ്ങളെയും ദുരാശകളെയും പരാജയപ്പെടുത്തേണ്ടത് നമ്മുടെ ജോലിയാണ്. ഈ 7 ജനതകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? 7 മൂലപാപങ്ങളെ സൂചിപ്പിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.